നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ സംഘർഷ കലുഷിതമാവുകയാണ്. വളരെ ആശങ്കാജനകമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഏകദേശം ഒരു വർഷമായി സംഘർഷം തുടങ്ങിയിട്ട്. ഹമാസുമായി ഇസ്രായേൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര പ്രശ്നമായി പരിണമിച്ചിരിക്കുന്നത്. ഈ സംഘർഷത്തിന്റെ തുടക്ക നാളുകളിൽ ഇസ്രായേലിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന നിലപാടായിരുന്നു ഇന്ത്യൻ സർക്കാർ സ്വീകരിച്ചു പോരുന്നതെങ്കിൽ, പിന്നീടൊരു സമദൂര നിലപാടിലേക്ക് ഇന്ത്യ കടക്കുന്നത് നാം കണ്ടതാണ്. ഈ പ്രത്യേക നയതന്ത്ര പശ്ചാത്തലത്തിൽ ശരിക്കും ഇന്നലത്തെ ഇറാൻ ആക്രമണം ഇന്ത്യക്ക് കൂടിയാണ് പണി തന്നിരിക്കുന്നത്. ഇന്നലത്തെ ഒറ്റ ആക്രമണത്തോടെ അഞ്ച് ശതമാനമാണ് ക്രൂഡ് ഓയിൽ വില ഉയർന്നിരിക്കുന്നത്. ഇറാൻ ഇന്ത്യയുമായി ഇന്ധന വ്യാപാര അടക്കം തന്ത്രപ്രധാനമായ ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യമാണ്. ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യയും മികച്ച ബന്ധം ഇന്ത്യയുമായി സൂക്ഷിക്കുന്നു. ഈ ബന്ധത്തെ ബാധിക്കുമെന്നതിലുപരി അടിച്ചു കയറാൻ പോകുന്ന വില വിലക്കയറ്റമാവും സർക്കാരിന് പണി കൊടുക്കുക. ഇസ്രായേൽ തിരിച്ചടിക്ക് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇറാഖിലെ എണ്ണപ്പാടങ്ങളും ഇന്ധന വ്യവസായശാലകളുമാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ വലിയ രീതിയിൽ ക്രൂഡ് ഓയിൽ വില അന്താരാഷ്ട്ര തലത്തിൽ കുതിച്ചുയരും. അത് ഇന്ത്യയെയും കാര്യമായി ബാധിക്കും. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കുതിച്ചുയരും. അതിനാൽ തന്നെയാണ് സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി രാജ്യം ഇപ്പോൾ വാദിക്കുന്നതും. മേഖലയിലെ സംഘർഷം പരിഹരിക്കണമെന്നും ഇതിനായി പരസ്പരം സന്ദേശങ്ങൾ കൈമാറാൻ ഇന്ത്യ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാർക്ക് എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സഹായം വേണമെങ്കിൽ അടിയന്തരമായി ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും ഇന്ത്യൻ പൗരന്മാരോട് നിർദ്ദേശിച്ചു. വിവിധ ഭാഷകളിൽ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. സംഘർഷത്തിന് പിന്നാലെ സാഹചര്യം നിരീക്ഷിച്ചു വരികയാണെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. രണ്ട് രാജ്യങ്ങളും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടവയാണ്. മധ്യസ്ഥ ശ്രമങ്ങൾക്കും പരസ്പരം സന്ദേശങ്ങൾ കൈമാറാനും ഇന്ത്യ തയ്യാറാണ്. സംഘർഷം വ്യാപിക്കുന്നത് തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു അഭിമുഖത്തിലാണ് വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. യൂറോപ്പിലേക്കും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും ഡൽഹിയിൽ നിന്നുൾപ്പെടെ സർവീസ് നടത്തുന്ന വിമാനങ്ങൾ ഭൂരിഭാഗവും ഇറാന്റെ എയർ സ്പേസ് ആണ് ഉപയോഗിച്ചു വരുന്നത്. സംഘർഷം വ്യാപിച്ചാൽ അത് ഇന്ത്യയിൽ നിന്ന് വിമാന സർവീസുകളെ ബാധിക്കും. ഇന്നലെ ജർമ്മനിയിൽ നിന്ന് പുറപ്പെട്ട ലുഫ്താൻസയുടെ രണ്ട് വിമാനങ്ങൾ പാതി വഴിയിൽ സർവീസ് അവസാനിപ്പിക്കുകയും തിരികെ പോവുകയും ചെയ്തിരുന്നു. എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളും നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ആക്രമണം അവസാനിപ്പിക്കണമെന്ന് U N Secretary General Antonio Guterres ആവശ്യപ്പെട്ടിരുന്നു. മേഖലാ യുദ്ധ സാധ്യത വർദ്ധിച്ചതോടെ Iraq, Jordan, Israel, Lebanon, Iran എന്നീ രാജ്യങ്ങൾ വിമാന സർവീസുകൾ പലതും നിർത്തിവെച്ചു. തീർച്ചയായും ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ് ഈ സംഘർഷം.